Hello everyone, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. caramel bread pudding ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതേ ടൈം തന്നെ കിട്ടാൻ വേണ്ടി ഓൺ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ ഈ caramel bread പുഡിങ്ങിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ബ്രെഡ്. ഇവിടെ ഞാൻ ഇതിലേക്ക് ആവശ്യമായത് 4 ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ 4 വശവും ഒന്ന് സ്ലൈസ് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ വൈറ്റ് പാർട്ട് മാത്രമാണ് നമ്മൾ പുഡിങ്ങിന് വേണ്ടി എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പി കൂടിയാണ് കേട്ടോ ഈ ഒരു caramel bread pudding. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ ഒരു പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ഇവിടെ നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വൈറ്റ് പാർട്ട് നന്നായിട്ടൊന്ന് നാലായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ നമ്മുടെ ലേഹ്യത്തിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഇതാ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജാറിലോട്ട് ഇട്ടുകൊടുത്ത് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു പുഡിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ പകുതിയാണ് കേട്ടോ പാലെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുട്ട ആണ് ഇതിലേക്ക് എടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 4 സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഫ്ലേവറിനായി വാനില എസൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് കാൽ കപ്പ് ഷുഗറാണ് എടുക്കുന്നത്. അത് ആഡ് ചെയ്ത് കൊടുത്തു. ഒന്ന് ചൂടായി വരുമ്പോൾ കാൽ കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കാരമലൈസ് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു കയ്പ്പ് അനുഭവപ്പെടും കേട്ടോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഷുഗർ താൻ കാരമലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നേരത്തെ നമ്മൾ അടിച്ച് വെച്ച മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഓവനില്ലാതെ നമ്മളെങ്ങനെ ഇത് ബേക്ക് ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു പാന് വെച്ചു. അതിലോട്ട് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചു. കുറച്ച് വെള്ളവും വെച്ച ശേഷം നമ്മൾ ഈ ഒരു മിക്സ് ആഡ് ചെയ്ത പാത്രം അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ caramel bread pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നമുക്ക് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഓപ്ഷനിലാണ്. ഞാനിവിടെ നട്ട്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. Children, bye bye, take care.